വോട്ട് കൊള്ള ആരോപിച്ച് ബീഹാറിന്റെ വീഥികളിൽ കൈകോർത്തു സഞ്ചരിച്ച രാഹുലും തേജസ്വിയും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ആദ്യമായാണ് ഒന്നിച്ച് പ്രചാരണത്തിനിറങ്ങുന്നത്. മുസഫർപൂർ സക്രയിലെ ശ്രീകൃഷ്ണ റായ് യാദവ് മൈതാനത്തേക്ക് രാവിലെ മുതൽ RJD Congress പ്രവർത്തകരുടെ ഒഴുക്കായിരുന്നു. മഴ നനഞ്ഞും കാത്തുനിന്നതിന് നന്ദി പറഞ്ഞാണ് rahulgandhi സംസാരിച്ചു തുടങ്ങിയത്.
मोदी जी कहते हैं मैं जाके यमुना में स्नान करूंगा, छठ पूजा का टाइम है। कहा नहीं कहा? आपको दिखाने के लिए ड्रामा।
20 വർഷമായി ഭരിക്കുന്ന നിതീഷ് ബീഹാറിനായി ഒന്നും ചെയ്തില്ല. ഇവിടെ ജോലി വേണം, ചികിത്സാ സൗകര്യം വേണം, ബീഹാറിനെ മുന്നിലെത്തിക്കണം, അതിനായി വോട്ട് ചെയ്യണമെന്നാണ് രാഹുലിന്റെ അഭ്യർത്ഥന. മുസഫർപൂർ സക്രയിലെ ശ്രീകൃഷ്ണ റായ് യാദവ് മൈതാനത്തേക്ക് രാവിലെ മുതൽ RJD Congress പ്രവർത്തകരുടെ ഒഴുക്കായിരുന്നു. നിതീഷ് കുമാറിന്റെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കും ഇതെന്ന് tejashwiyadav. അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഡൽഹിയിൽ നിന്ന് BJP ആണ് ഇപ്പോൾ സർക്കാരിനെ നിയന്ത്രിക്കുന്നതെന്നും tejashwiyadav. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ടിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുമെന്ന വിമർശനവുമായി rahulgandhi.
अगली मीटिंग में आएंगे, भीड़ से कोई कहेगा, एक आदमी नहीं, अगर भीड़ से 200 लोगों ने कहा मोदी जी स्टेज पे जरा डांस कर दीजिए, हम वोट देंगे, डांस शुरू हो जाएगा। वो भरतनाट्यम करना शुरू कर देंगे स्टेज पे।
വോട്ടിന് വേണ്ടി നാടകം കളിക്കാൻ പറഞ്ഞാൽ മോദിജി അത് ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം, സ്റ്റേജിൽ വന്ന് ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ അതും ചെയ്യും, മുസഫർപൂരിലെ റാലിയിൽ രാഹുൽ പറഞ്ഞു. ഭരിക്കുന്നത് നിതീഷ് കുമാർ ആണെങ്കിലും ഭരണം നിയന്ത്രിക്കുന്നത് BJP ആണെന്നും രാഹുലും വിമർശിച്ചു. നിതീഷിന്റെ മുഖം മാത്രമാണ് BJP ഉപയോഗിക്കുന്നത്. സാമൂഹിക നീതി നടപ്പാക്കാൻ BJP തയ്യാറാകുന്നില്ല. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ലോക്സഭയിൽ താൻ ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാർ ഒന്നും മിണ്ടിയിട്ടില്ലെന്നും രാഹുൽ പറഞ്ഞു. വിമർശനങ്ങൾക്കെതിരെ BJP നേതാക്കൾ രംഗത്തെത്തി. ബീഹാറിൽ തരംഗമായി മാറിയിരിക്കുകയാണ് രാഹുൽ തേജസ്വി കൂട്ടുകെട്ട്. ജനമനസ്സറിഞ്ഞ പ്രകടന പത്രിക പുറത്തിറക്കി ഇന്ത്യ സഖ്യം ബീഹാറിൽ മേൽക്കൈ നേടിക്കഴിഞ്ഞു. rahulgandhiയും പ്രിയങ്ക ഗാന്ധിയും ബീഹാറിൽ 15 റാലികളിൽ പങ്കെടുക്കും. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി എന്നിവരും പ്രചാരണത്തിനായി ബീഹാറിലെത്തും. നവംബർ 6, 11 തീയതികളിലാണ് പോളിംഗ്. ഫലപ്രഖ്യാപനം നവംബർ 14-ന്.